Welcome to Shahi Effect.
ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സംവിധാനം
നമ്മൾ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നമ്മൾ ഈ സമര പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗവൺമെന്റിന് ഈ കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു വിധമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വബോധമായ ഒരു പെരുമാറ്റം നടത്തുന്നില്ല. കാരണം കഴിക്കാനുള്ള, ഞാൻ പറഞ്ഞതുപോലെ ആഹാരം കൊടുക്കാൻ ജനങ്ങൾക്ക് ഉത്തരവാദിത്തം, അവർ കാശ് കൊടുത്താ വാങ്ങുന്നത്, എത്തിക്കണ്ടേ? അപ്പോൾ ഒരു തരത്തിൽ എല്ലാ മേഖലകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്, എല്ലാ തലങ്ങളിലും ഇത് തന്നെയാണ്. പിണറായി വിജയന്റെ ഗവൺമെന്റ്, നമുക്കറിയാം, രണ്ടാം പിണറായി വിജയന്റെ സർക്കാർ വന്നതുകൊണ്ട് എന്തും ചെയ്യാം എന്നുള്ള ലൈസൻസ്.
അത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവന്റെ വീട്ടിലെ ആഹാരമെന്ന് പറയുന്നത് റേഷനാണ്. എല്ലാം തകർന്ന് തരിപ്പണമാക്കി പിണറായി സർക്കാർ എല്ലാ മേഖലയും തകർത്തിരിക്കുന്ന അവസരത്തിലാണ് വഞ്ചിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്നിവിടെ ഒരു സമര പരിപാടി നടത്തിയത്. നമ്മൾ 28-ാം തീയതി നടത്തേണ്ട പരിപാടിയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് നേരത്തെ തീരുമാനിച്ചനുസരിച്ച് ഒരു എറണാകുളത്ത് പോകേണ്ടി വന്നതുകൊണ്ടാണ് ഇന്നത്തെ നടന്നു. എല്ലാവരും പങ്കെടുത്തു. ഈ സമരത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ധർണ വൻ വിജയമാക്കി തീരാൻ ഇവിടെ എത്തിച്ചേർന്ന വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മൾ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നമ്മൾ ഈ സമര പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗവൺമെന്റിന് ഈ കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു വിധമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വബോധമായ ഒരു പെരുമാറ്റം നടത്തുന്നില്ല. കാരണം കഴിക്കാനുള്ള, ഞാൻ പറഞ്ഞതുപോലെ ആഹാരം കൊടുക്കാൻ ജനങ്ങൾക്ക് ഉത്തരവാദിത്തം, അവർ കാശ് കൊടുത്താ വാങ്ങുന്നത്, എത്തിക്കണ്ടേ? അപ്പോൾ ഒരു തരത്തിൽ എല്ലാ മേഖലകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്, എല്ലാ തലങ്ങളിലും ഇത് തന്നെയാണ്. പിണറായി വിജയന്റെ ഗവൺമെന്റ്, നമുക്കറിയാം, രണ്ടാം പിണറായി വിജയന്റെ സർക്കാർ വന്നതുകൊണ്ട് എന്തും ചെയ്യാം എന്നുള്ള ലൈസൻസ്.
അത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവന്റെ വീട്ടിലെ ആഹാരമെന്ന് പറയുന്നത് റേഷനാണ്. എല്ലാം തകർന്ന് തരിപ്പണമാക്കി പിണറായി സർക്കാർ എല്ലാ മേഖലയും തകർത്തിരിക്കുന്ന അവസരത്തിലാണ് വഞ്ചിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്നിവിടെ ഒരു സമര പരിപാടി നടത്തിയത്. നമ്മൾ 28-ാം തീയതി നടത്തേണ്ട പരിപാടിയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് നേരത്തെ തീരുമാനിച്ചനുസരിച്ച് ഒരു എറണാകുളത്ത് പോകേണ്ടി വന്നതുകൊണ്ടാണ് ഇന്നത്തെ നടന്നു. എല്ലാവരും പങ്കെടുത്തു. ഈ സമരത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ധർണ വൻ വിജയമാക്കി തീരാൻ ഇവിടെ എത്തിച്ചേർന്ന വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സംവിധാനം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.